ടർപ്പന്റ്, അതുപോലെ തന്നെ oil primer, black enamel paint, ഇത് മൂന്നും ചേർത്തിട്ട് തേക്കിന്റെ ഡിസൈൻ വരയ്ക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇത് വരയ്ക്കുന്നതിനുള്ള ഗുണം എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയാത്ത കാര്യമായിരിക്കാം, ചിലപ്പോൾ അറിയുന്നവർ നമുക്ക് പറഞ്ഞു തരാത്ത കാര്യമായിരിക്കാം. നമ്മളവിടെ എല്ലാവരോടും പറയുക ബ്രൗൺ പെയിൻ്റ് എടുക്കുക വരയ്ക്കുക എന്നുള്ളൊരു രീതിയായിരിക്കും. അതിപ്പോൾ അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഏത് പെയിൻറ്റ് കൊണ്ടും ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. പക്ഷേ ആദ്യമായിട്ട് വരയ്ക്കുന്ന ആളുകൾക്ക് എപ്പോഴും വരയ്ക്കാൻ സിമ്പിളായിട്ടുള്ള പെയിൻ്റ് എന്ന് പറയുന്നത് സാറ്റിൻ പെയിൻ്റാണ്. അതായത് ഗ്ലോസി പെയിൻറ്റും കിട്ടും, സാറ്റിൻ പെയിൻറ്റും കിട്ടും, ഇതുപോലെയുള്ള ഓയിൽ പ്രൈമറുകളും കിട്ടും. ഈ ഓയിൽ പ്രൈമറും സാറ്റിൻ പെയിൻറ്റൊക്കെ എന്ന് പറയുന്നത് നമുക്കിതുപോലെ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് അതിൻ്റെ ആരുകളൊക്കെ വരുന്നത് പോലെയുള്ള ആ ഒരു ഡിസൈൻ പെട്ടെന്ന് തന്നെ കിട്ടും. ഗ്ലോസി പെയിൻ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആരുകൾ അധികം കിട്ടില്ല. കാരണം അതിൽ നമ്മൾ ബ്രഷ് കൊണ്ട് വാഷ് ചെയ്യും തോറും അത് സ്ക്രാച്ചായിട്ട് ഇങ്ങനെ ഇല്ലാതായി മാഞ്ഞു മാഞ്ഞു പോവുകയാണ് ചെയ്യുക. നമ്മൾ ഓയിൽ പ്രൈമറിൽ ഒക്കെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ടർപ്പൻറ്റിൽ വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് പല വരയ്ക്കാൻ അറിയുന്ന ആളുകളും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. പക്ഷേ നമ്മൾ അടിപൊളിയായിട്ട് വരയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, പഠിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സാറ്റിൻ പെയിൻറ്റ് ഉപയോഗിച്ച് വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ല രീതിയിൽ ആരൊക്കെയുള്ള ഈ ഒരു ഡിസൈൻ ടർപ്പൻറ്റിൽ വരയ്ക്കുന്ന ആളുകൾക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ചില ആളുകൾക്കൊരു സംശയമായിരിക്കും ഇതുപോലെ വരയ്ക്കുമ്പോൾ കുറേ സമയം എടുക്കില്ലേ എന്നുള്ളത്. സമയം എടുക്കുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങളുടെ വർക്കിൻ്റെ എക്സ്പീരിയൻസ് ആവുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ബ്രഷിൻ്റെ വലിപ്പമൊക്കെ കൂട്ടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഈ ജനൽ കമ്പിയുടെ ഉള്ളിലൊന്നും ഡിസൈൻ വല്ലാതെ വരയ്ക്കില്ല, കാരണം കർട്ടനൊക്കെ ഇട്ട് മറയ്ക്കുന്നതാണ്.